നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാറപ്പുറത്തെ ഗാലറിയാക്കി മാറ്റിക്കൊണ്ട് കാൽപന്ത് കളിയുടെ ആരവം തീർത്ത് സൈമ ARTS & SPORTS CLUB ഒരുക്കിയ ഫുട്ബോൾ ടൂർണമെന്റിൽ വിരിപ്പാക്ക പുലരി ക്ലബ്ബ് ജേതാക്കളായി. എതിരില്ലാത്ത 2 ഗോളുകൾക്ക് ബെസ്റ്റ് അലുമിനിയം വളപ്പായ ടീമിനെയാണ് പുലരി ക്ലബ്ബ് പരാജയപ്പെടുത്തിയത്.
സൈമ ARTS & SPORTS CLUB Irunnilamkode അണിയിച്ചൊരുക്കുന്ന 12ാമത് അഖില കേരള സെവൻസ് ഫെഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനൽ സുദിനത്തിലാണ് നാം എല്ലാവരും ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മൾ ഇപ്രാവശ്യം നടത്തുന്നത് ബൈക്ക് വേൾഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടിയും എടപ്പയിൽ പെയിൻസ് ചെറുതുരുത്തിയുടെ റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയിട്ടാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ 12 വർഷമായി ഇത് നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. ഇതിൽ ഈ 11 വർഷക്കാലം നമ്മോട് കൂടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ട് ഞങ്ങളുടെ ക്ലബിന്റെ എല്ലാം എല്ലാമായ, ക്ലബിന്റെ മാത്രമല്ല ഈ നാടിന്റെ തന്നെ നാട്ടുകാർക്ക് തന്നെ പൊതുജനത്തിലൊക്കെ ഇടപെട്ടിരുന്ന ഒരാളായിരുന്നു. മരണം വരെ ഞങ്ങളുടെ സൈമ ക്ലബിന്റെ സെക്രട്ടറി കൂടിയായിരുന്ന ബഹുമാനപ്പെട്ട CK Pradeep ഇന്ന് ഞങ്ങളോടൊപ്പമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ്, സ്മരണയ്ക്ക് വേണ്ടിയിട്ട് കൂടിയാണ്, അനുസ്മരണം കൂടിയിട്ടാണ് നമ്മൾ ഇന്ന് നടത്തുന്നത്. 16 ടീമുകളാണ് പങ്കെടുത്തത്. അതിലെ 13, 14 ടീമുകളും ഔട്ടായി. 2 പ്രഗത്ഭമായ ടീമുകളാണ് ഫൈനലിലെത്തിയിരിക്കുന്നത്. പുലരി വിരിപ്പാക്കയും ബെസ്റ്റ് അലുമിനിയം വളപ്പായും. ഈ പരിസരത്തുള്ള ആളുകളൊക്കെ ഈ 15 ദിവസമായിട്ടും നല്ലൊരു ആവേശത്തിലാണ്. നല്ലൊരു മത്സരം ഇവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രഗത്ഭരായ ടീമുകൾ 16 ടീമുകൾ അതിൽ മാറ്റുരച്ചു. ആയിരക്കണക്കിന് കാണികൾ ഇരുനിലങ്കോടിൻ്റെ ഈ ഒരു മുള്ളൂർക്കര തന്നെ കായിക മാറ്റത്തിനൊരു വികസനത്തിനൊരു മാറ്റം എന്നുള്ള രീതിയിൽ ഈ പഞ്ചായത്തിൻ്റെ ഗ്രൗണ്ടിൽ ഒരുപാട് ആളുകൾക്ക് വന്ന് ഈ പാറയിലിരുന്ന് കളി കാണാനും എല്ലാ സൗകര്യവും നല്ലൊരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കുകയുണ്ടായി. അതിൽ സൈമ ക്ലബിന് നല്ലൊരു ചാരിതാർത്ഥ്യം ഉണ്ട്. 12 വർഷമായി ജനങ്ങളുടെയൊക്കെ സഹകരണത്തോട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തുടർന്നും ജനങ്ങളുടെയൊക്കെ സഹകരണം തുടർന്നുള്ള വർഷങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
മുഴുവൻ കായിക പ്രേമികളും നിങ്ങളുടെ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റുകൾ ഓൺ ചെയ്ത് ഈ കായിക മാമാങ്കത്തോട് സഹകരിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
കായിക പ്രേമികളും നിങ്ങളുടെ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റുകൾ.